നമസ്കാരം. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ നിന്ന് hamas തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ രണ്ട് പേർ കൂടി മരിച്ചതായി സ്ഥിരീകരണം. ഇസ്രായേൽ സൈനിക വൃത്തങ്ങളാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. രണ്ടുപേരും മാസങ്ങൾക്ക് മുമ്പ് തന്നെ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇവർ എങ്ങനെയാണ് കൊല്ലപ്പെട്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും വ്യക്തമായ ഒരു ധാരണ ലഭിച്ചിട്ടില്ല. എഴുപത്തഞ്ചുകാരനായ അലക്സ് ഡാൻസിംഗും മുപ്പത്തിയഞ്ചുകാരനായ യാഗേവ് ബുഷ്താവുമാണ് മരിച്ചത്. ഇതിൽ എഴുപത്തെട്ടുകാരൻ മരിച്ചത് ആവശ്യത്തിന് ചികിത്സയും മറ്റ് സൗകര്യങ്ങളും ഒന്നും ലഭിക്കാത്തത് കൊണ്ടാണ് എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ മുപ്പത്തഞ്ചുകാരനെ ഇവർ വധിച്ചത് തന്നെയാണോ അതോ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ യാദൃച്ഛികമായി ഇയാൾ കൊല്ലപ്പെട്ടതാണോ എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് hamas തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി ആക്രമണം നടത്തി പലരെയും തട്ടിക്കൊണ്ടുപോയ കൂട്ടത്തിലാണ് ഇവർ രണ്ടുപേരെയും സ്വന്തം വീടുകളിൽ നിന്ന് ഇവർ തട്ടിയെടുത്തത്. ഇവരുടെ വീടുകളിൽ അതീവ സുരക്ഷയുള്ള മുറികളിലാണ് ഇവർ താമസിച്ചിരുന്നത് എങ്കിൽ പോലും അവയെല്ലാം തകർത്താണ് വീടിനകത്തെത്തി ഇവരെ hamas തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. ബുഷ്താവിനൊപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും hamas തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയിരുന്നുവെങ്കിലും നേരത്തെ നടന്ന വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് അവരെ മോചിപ്പിച്ചിരുന്നു. ആദ്യം ഭർത്താവിനെ വിട്ടുപോരാൻ, തടവിൽ നിന്ന് വിട്ടുപോരാൻ അവർ വിസമ്മതിച്ചിരുന്നു എങ്കിലും hamas തീവ്രവാദികൾ അവരെ ഭീഷണിപ്പെടുത്തി ഈ തടവിൽ നിന്ന് വിട്ടയച്ചതാണ് എന്നും അവർ പിന്നീട് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. ഇതോടെ ഇപ്പോൾ hamas തടവിൽ കഴിയുന്ന നൂറ്റി പതിനാറ് ബന്ദികളിൽ നാൽപ്പത്തി നാല് പേർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ ഈ രണ്ട് മരണങ്ങളും കൂടെ പ്രഖ്യാപിച്ചതോടെ മരിച്ചവരുടെ എണ്ണം നാൽപ്പത്തി നാലായി കഴിഞ്ഞു. hamas തീവ്രവാദികൾ ആക്രമണം നടത്തിയ ദിവസം ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെയാണ് തട്ടിക്കൊണ്ടുപോയിരുന്നത്. മാത്രവുമല്ല, കൊല്ലപ്പെട്ട പലരുടെയും മൃതദേഹങ്ങൾ ഇപ്പോഴും hamas വിട്ടുകൊടുത്തിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവരുടെ മൃതദേഹങ്ങളൊക്കെ തന്നെ ഇവർ അവരുടെ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ സൂക്ഷിച്ചിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. ഏതായാലും ഈ ഒരു വാർത്ത കൂടി പുറത്തു വന്നതോടുകൂടി നിലവിൽ hamas തടവിൽ കഴിയുന്ന ബന്ദികളുടെ ബന്ധുക്കൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. നേരത്തെ hamas തീവ്രവാദികൾ തന്നെ തങ്ങളുടെ കൈവശമുണ്ട് എന്ന് പറയപ്പെടുന്ന ബന്ദികൾ പലരും കൊല്ലപ്പെട്ടതായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അവരുടെ പേരുവിവരങ്ങളോ മറ്റു വിശദാംശങ്ങളോ ഇവർ പുറത്തുവിട്ടിരുന്നില്ല. അപ്പോൾ ഏതായാലും ഇപ്പോൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിൽ സന്ദർശനം നടത്തുകയാണ്. ഈ ഒരു വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വന്നതോടെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒരുപക്ഷെ ഇസ്രായേലിന് കൂടുതൽ പിന്തുണ നൽകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിയുന്നത്. പ്രസിഡന്റ് ജോ ബൈഡനുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും എന്നാണ് പറയപ്പെടുന്നത് എങ്കിലും ജോ ബൈഡൻ ഇപ്പോഴും കോവിഡ് ബാധിതനാണ് എന്നുള്ളത് കൊണ്ട് ഒരുപക്ഷെ ആ കൂടിക്കാഴ്ച നടക്കില്ല എന്നും പലരും പറയുന്നുണ്ട്. എന്താണെങ്കിലും വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസും അമേരിക്കൻ സർക്കാരിലെ വളരെ പ്രധാനപ്പെട്ട ആളുകളുമായെല്ലാം തന്നെ നെതന്യാഹു ചർച്ച നടത്തുന്നുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളിൽ ഒരു തീർപ്പാകുന്നത്. മാത്രവുമല്ല, അതേസമയം വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ഇപ്പോഴും ഈജിപ്ത് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുൻകൈയെടുത്ത് തുടരുമ്പോഴും hamas തീവ്രവാദികളും ഹിസ്ബുള്ളയുമെല്ലാം നിരന്തരമായി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് നേരത്തെ പലവട്ടം ഇസ്രായേൽ പ്രഖ്യാപിച്ചിരുന്നു. എങ്കിലും ഇപ്പോഴും അവരെല്ലാം ഇത്തരത്തിലുള്ള ആക്രമണം തുടരുകയാണ്. ഇതൊന്നും കൂടാതെ കഴിഞ്ഞ ദിവസം ഹൂതി വിമതരും ഇസ്രായേലിലേക്ക് അവരുടെ ആക്രമണം നടത്തിയിരുന്നു. അതിന് ശക്തമായ തിരിച്ചടി നൽകി ഇസ്രായേൽ. അതിനിടെ ഹൂതി വിമതർ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുരക്ഷാ താവളമായി കരുതിയിരുന്ന ഹുദൈദ തുറമുഖം ഇസ്രായേൽ ബോംബിട്ട് തകർത്തത് ഹൂതി വിമതർക്ക് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഏതായാലും തടവിൽ കഴിയുന്ന പലരും കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇപ്പോൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. കാരണം അദ്ദേഹം ഈ അവരുടെയൊക്കെ മരണത്തിന് സമാധാനം പറയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുകയാണ്. നെതന്യാഹുവിൻ്റെ പിടിവാശിയാണ് ഇത്തരത്തിലുള്ള തങ്ങളുടെ ബന്ധുക്കളെല്ലാം തടവറയിൽ കഴിയുകയോ കൊല്ലപ്പെടുകയോ ചെയ്തതിന് കാരണമെന്ന് ഇവരുടെ ബന്ധുക്കൾ ആരോപിക്കുമ്പോഴും ഹമാസാണ് അവരുടെ പിടിവാശി കൊണ്ട് ഈ ചർച്ച ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ അനുവദിക്കാത്തത് എന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്.